നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ്. കുറച്ച് മിനിറ്റുകൾക്ക് മുന്നേ ബിഗ് ബോസ് ഹൗസിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹോട്ടലിൽ അതിഥികളായിട്ടുള്ള ഷിയാസ് കരീമും ശോഭാ വിശ്വനാഥും വന്നത് വന്നതിന് ശേഷം ഷിയാസ് കരീമിൻ്റെ വക നമ്മുടെ അനുമോളുടെ പ്ലാച്ചി പ്ലാച്ചിയെ വലിച്ച് പുറത്തേക്ക് എറിയുന്നൊരു സീനുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടു? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ അഭിപ്രായം അതിൽ പറയാം. ഏ ചെയ്തത് വളരെ നല്ല കാര്യം. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ anumol എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് ആ പ്ലാച്ചീനെയും വെച്ച് കാണിക്കുന്ന ഒരു തരം ഒരു തരം അറ് ബോറൻ ഷോ അറ് ബോറൻ ഷോ അരോചകമായിട്ടുള്ള ഒരു ഷോ അവിടെ നിർത്തി. അതിന് അവസാനമായിരുന്നു പാച്ചീനെ shiyas kareem എടുത്ത് വലിച്ച് പുറത്തേക്ക് എറിഞ്ഞു. അത് shiyas kareem ചെന്ന് ചെന്ന് പ്ലാച്ചി എവിടെയെന്ന് ചോദിക്കുമ്പോൾ anumol പഴയ ഷിയാസിക്ക, കാരണം പുറത്തുള്ള ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ അവർ തമ്മിൽ, ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആണല്ലോ, ഒരു സിസ്റ്റർ പോലെയാണ് ഷിയാസ് കരീമിന് anumol. അപ്പോൾ ആ ഒരു ബന്ധത്തിലാണ് ഈ anumol പ്ലാച്ചി എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് ഷിയാസിന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നത്. അതായത് സ്വന്തം ആങ്ങള ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് വരുമ്പോൾ അനുമോൾക്ക് സ്വന്തം ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ കാണുന്നില്ല ആങ്ങള. അപ്പോൾ പെങ്ങളുടെ കുട്ടിയെ ചോദിച്ച ആങ്ങളയുടെ മുന്നിലേക്ക് പെങ്ങൾ സ്വന്തം കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുക്കുന്ന ആ ഒരു വാത്സല്യത്തോടു കൂടിയും ആ ഒരു പ്രതീക്ഷയോടു കൂടിയുമാണ് ഈ പ്ലാച്ചീനെ ഷിയാസിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. നിങ്ങൾ ആ സീന് കണ്ടവർക്കറിയാം, anumol ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഈ ഒരു പ്ലാച്ചനെ കൊണ്ടുപോയി കൊടുക്കുന്നത്. പ്ലാച്ചിയോ പ്ലാച്ചൻ പ്ലാച്ചനെ കൊണ്ടുപോയി കൊടുക്കുന്നത്. അങ്ങനെ shiyas kareem ഈ പ്ലാച്ചനെ വാങ്ങുന്നു, ഇതിനെയും കൊണ്ട് നേരെ പുറത്തേക്ക് പോകുന്നു. എന്താണെന്ന് മനസ്സിലാകാതെ അനുമോളും പുറകെ ഓടുന്നു. പുറകെ ഓടി ഓടി പുറത്തേക്കൊരു ഒറ്റ ഏറാണ്. ഞാൻ സത്യം പറഞ്ഞാൽ I was like, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ അത് കഴിഞ്ഞ് നടന്നിട്ടുള്ള സംഭവങ്ങൾ എൻ്റെ പൊന്നു മക്കളെ, ഇജാതി ഒരു ക്രിഞ്ചോ, എന്താ അതിന് പറയുക, ക്രിഞ്ച് എന്നല്ലേ പറയുക, എന്താണ് ആ വാക്കിൻ്റെ കറക്റ്റ് അർത്ഥം പറഞ്ഞുതരാൻ വയ്യ. പക്ഷെ എന്നാലും എൻ്റെ അമ്മയെ ആ പാച്ചീനങ്ങോട്ട് എറിഞ്ഞല്ല, പാച്ചിയല്ല ഛേ പ്ലാച്ചനങ്ങോട്ട് എറിഞ്ഞ് കഴിഞ്ഞ ഉടനെ അനുമോളുടെ വക ഒരു വെറുപ്പിക്കൽ ഷോ ഉണ്ടായിരുന്നു. ഞാൻ പറയാതിരിക്കാൻ വയ്യ. അയ്യോ ഓഹ്, എനിക്ക് ഈ പിന്നെ ഫാൻസിന് ചിലപ്പോൾ ഒരു മിനിറ്റ്, ഫാൻസിന് ചിലപ്പോൾ ദഹിക്കുമായിരിക്കാം. എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, ഞാൻ എനിക്ക് തല എനിക്ക് തലപ്രാന്ത് പിടിച്ചു. ഇവളവിടെ കിടന്നിട്ട് കരയലും തല മറ്റേ ഇത് ചുമരിൽ ഇടിക്കുക, ചുമരിലേ അവളെ പാവക്കുട്ടീനെ മറ്റേ ചങ്ങായി ബിഗ് ബോസിൽ, പിന്നെ എന്ത് തേങ്ങയ്ക്കാ ബിഗ് ബോസിൽ പോയിക്കണേ.
എന്ത് എന്ത് ഷോ കാണിക്കാൻ Anumol ൊക്കെ അതിനുള്ളിൽ പോയിക്കണ്? പ്ലാച്ചിനെടുത്ത് എറിഞ്ഞപ്പോൾ പോയിട്ട് തല പോയിട്ട് ചുമരും ഇടിക്കുക, ഇങ്ങി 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 എന്ന് പറഞ്ഞാൽ ഇടിക്കുക, Shiyas കരീമിനെ തല്ലുക, കടിക്കുക. ഒരു ബിഗ് ബോസിൻ്റെ ക്ലാസിക് ടാസ്ക് ആയിട്ടുള്ള ഹോട്ടൽ ടാസ്ക്കാണ് അത്. അതിൽ ഗസ്റ്റായിട്ട് ആ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ വന്നിട്ടുള്ള ഗസ്റ്റ് ഈ പ്ലാച്ചിനെ പുറത്ത് ഗസ്റ്റും കണക്ക് ഈ വ ഈ ബിഗ് ബോസ് പറഞ്ഞു വെച്ചിട്ടുള്ള shiyas kareem ഗസ്റ്റും കണക്ക് അവിടെ അഭിനയിക്കുന്ന അതിൽ പങ്കെടുക്കുന്ന പിന്നെ Anumol ഒരു കണ്ടസ്റ്റൻ്റ് Anumol അതിലേറെ കണക്ക്. പറയാതിരിക്കുക പറയാതിരിക്കാൻ വയ്യ. കാരണം വെറുപ്പിച്ചു എന്നെ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. സീരിയസ്ലി ഞാൻ ആരുടെയും ഫാനല്ല, പക്ഷേ ഒറ്റ കാര്യം കൊണ്ട് പറയണം, വെറുപ്പിച്ച് കയ്യിൽ തന്നു. എന്നിട്ട് ഇവള് പോയി തല ചുമരും അടിക്കുക, അത് കഴിഞ്ഞിട്ട് Shiyas കരീമിനെ അടിക്കുക, ഉന്തുക, കടിക്കുക, കരയുക. എന്താണോ ഇത്? ഇത് ബിഗ് ബോസ് അല്ല, ഈ ഒരു പത്ത് മുപ്പത്തൊന്ന് വയസ്സുള്ളൊരു സ്ത്രീയാണ്. She's behaving like a eight year old. പത്ത് കടന്നിട്ടില്ല. അയ്യേ, എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് വയസ്സ് പത്ത് വയസ്സുള്ള ഒരു കുട്ടീനെ പിടിച്ചിട്ട് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാലും അതിനിടയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയുള്ള കണ്ടീഷനാണെങ്കിലും ആ കുട്ടി പോലും ഇതിലേറെ നന്നായി മെച്യൂറായിട്ട് ഡ്രാമ നാടകം കളിക്കാതെ അഭിനയിക്കും. എനിക്കറിയില്ല മക്കളെ, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അയമ്മയുടെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ ചില കേസസിൽ ഒരു കാര്യം, ഞാൻ എൻ്റെ കേസ് ഇത്രയേ ഉള്ളൂ, ബിഗ് ബോസിൽ എന്താണോ അതിനുള്ളിൽ നടക്കുന്നത് അത് ഞാൻ പറയും, എനിക്ക് തോന്നിയ കാര്യം പറയും. നമുക്ക് ഫേവറേറ്റ്സ് ഇല്ല. ആ ചെയ് അതിനുള്ളിലത്തെ കണ്ടസ്റ്റൻസ് കാണുന്ന കാര്യങ്ങൾ ഫേവറേറ്റ് ആയി കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പറയും. Anumol ഉടെ കേസൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പല കേസിലും. പക്ഷേ ഇതിൽ എനിക്ക് ശരിയാണ്, പ്ലാച്ചനെ എന്നോ എടുത്തെറിയണമായിരുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എടുത്തെറിയണമായിരുന്നു പ്ലാച്ചനെ. കാരണം അത് കാണുന്നത് അരോചകമായതുകൊണ്ടാണ്. ഐഷ്, പത്ത് മുപ്പത്തൊന്ന് വയസ്സുള്ളൊരു സ്ത്രീ, ഒരു മുത്തം പെണ്ണിരുന്നിട്ട് ഒരു പ്ലാച്ചിനെ കെട്ടിപ്പിടിച്ച എന്തായാലും അതിന് അവസാനമായല്ലോ. പക്ഷേ ഇതിൽ വമ്പൻ കളിയാണ് എനിക്ക് തോന്നുന്നത്. എന്താ അറിയോ, വളരെ ക്ലിയർ മെസ്സേജാണ്. ആദ്യം കയറിയിട്ടുള്ള വൈൽഡ് കാർഡായിട്ട് കയറിയിട്ടുള്ള, വൈൽഡ് കാർഡല്ലല്ലോ, അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയിട്ടുള്ള അഭിഷേക് കൃത്യമായിട്ട് Anumol ഓട് പറഞ്ഞു കൊടുത്തു, ഈ പ്ലാച്ചിനെ വെച്ചിട്ടുള്ള കളി നീ നിർത്തണം എന്ന് പറഞ്ഞു കൊടുത്തു. Anumol അവിടെയും നിർത്തിയിട്ടില്ല, അത് കോണ്ടന്റാക്കി കൊണ്ടു നടക്കുകയായിരുന്നു. അത് അനു ആ പ്ലാച്ചൻ എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിനെയും കൊണ്ടു നടക്കുന്നത് Anumol ക്ക് നെഗറ്റീവാണ് പുറത്ത്. അന്ധമായിട്ട് പിന്നാലെ നടക്കുന്നവരും പി ആറുകാരും മാത്രമേ ഇതിൽ സപ്പോർട്ട് ചെയ്യുള്ളൂ. എനിക്ക് തോന്നുന്നു നോർമലായിട്ട് ഞാൻ സംസാരിക്കുന്ന ഒരാൾക്കും ഈ പ്ലാച്ചനെ ഇഷ്ടമല്ല. നമുക്ക് ഒരുപാട് പേരായിട്ട് കോൺടാക്ട്സ് ഉണ്ട്, ഗ്രൂപ്പുകളുണ്ട്, അങ്ങനത്തെ പരിപാടികളുണ്ട്. ഈ പ്ലാച്ചനെ ഒരു പ്ലാച്ചൻ കളി ഒരാൾക്കും ഇഷ്ടമല്ല. ഇത് സപ്പോർട്ട് ചെയ്യുന്നത് അന്ധങ്ങളും വീണ്ടും അന്ധങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണോ? I don't want this in this season. എനിക്ക് വേണ്ട, എനിക്ക് എനിക്ക് സീരിയസ്ലി ഒന്നുമില്ലാതെ കണ്ണ് കണ്ട പ്ലാച്ചനെയും പോയി മൂലയ്ക്ക് പോയിരുന്നിട്ട് ഇങ്ങനെ പറയുന്ന ആ ടീമിനെ നമുക്ക് താല്പര്യമില്ല. അദ്ദേഹം അത് നിർത്തണ കേസാണത്. എന്നിട്ട് ഈ ഒരു പരിപാടി നടക്കുന്ന സിറ്റുവേഷനിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, ബിഗ് ബോസിൻ്റെ വളരെ മോശമായിട്ടുള്ള കളി ചെയ്തതെന്ന് that's what I personally feel. കാരണം എന്താണെന്നറിയോ, ബിഗ് ബോസ് പ്രാവശ്യം ഈ Shiyas കരീമിനെ അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം സീക്രട്ട് ഏജൻറ്റ് പോയിട്ട് ജാസ്മിനോടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഗെയിം മാറ്റാനുള്ള പണിയെടുത്തതുപോലെ അതേപോലത്തെ ഒരു പരിപാടി ഇതിവിടെ പ്ലാച്ചനാണെന്നേ ഉള്ളൂ. Shiyas Kareem അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് Anumol സപ്പോർട്ട് ചെയ്തതാണെന്ന് കണ്ട ഏതൊരു അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കും മനസ്സിലാവും. ബിഗ് ബോസെ വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. Anumol ഗെയിം ചേഞ്ച് ചെയ്തിട്ട് Anumol ഒന്നും കൂടി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്ലാനാണ് അവിടെ Shiyas കരീമിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ അനു ഈ രീതിയിലുള്ള ഷോ കാണിച്ച് റിയാക്ട് ചെയ്ത സമയത്ത് ഇവൻ ഇവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള പെങ്ങൾ സ്നേഹം, യഥാർത്ഥത്തിലുള്ള Shiyas കരീമിൻ്റെ യഥാർത്ഥത്തിലുള്ള Anumol ഉള്ള പെങ്ങൾ സ്നേഹം തുളുമ്പുന്നതായി എനിക്ക് കാണാൻ പറ്റി. ഞാൻ നിനക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു തരാം, നിനക്ക് ഞാൻ ഉദ്ഘാടനത്തിന് വരുമ്പോൾ തരാം, പുറത്തിറങ്ങുമ്പോൾ വാങ്ങിത്തരാമെന്ന് ഇപ്പം പറയാ ഷിയാസ്. ഒരു ഗസ്റ്റ് അല്ലേ അവൻ? അരെ bloody it's a part of a task. ഇത് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ആ ഹോട്ടലിലെ ഗസ്റ്റ് വന്നിട്ടുള്ളതാ. ഗസ്റ്റ് വന്നിട്ട് എന്തെങ്കിലും കാര്യം ഇവൻ ഡയറക്റ്റായിട്ട് is asking for Plachi, as if ഇവൻ ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ട് വളരെ കൃത്യമായിട്ട് ആ പ്ലാച്ചിനെ ഒഴിവാക്കണം എന്നുള്ളത്. അത് വന്ന ഉടനെ തന്നെ ഒഴിവാക്കുക. ഇതൊക്കെ ആർക്കും മനസ്സിലാവില്ലേ സുഹൃത്തുക്കളെ? നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എൻ്റെ എൻ്റെ ഞാൻ തുറന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയാണ്. ഇതൊക്കെ ആർക്കും മനസ്സിലാവില്ലേ? അല്ലെങ്കിൽ കുറച്ച് നേരം മണിക്കൂറുകൾ നിന്നതിന് ശേഷം എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ വന്നിട്ട് പ്ലാച്ചി പുറത്ത് വരികയാണെങ്കിൽ ഒരു ഗസ്റ്റ് ചെയ്യുന്ന രൂപത്തിൽ ചെയ്യണം. ഇത് വളരെ കൃത്യമായിട്ട് ഉള്ളിൽ കൊടുത്തിട്ടുള്ള Shiyas കരീമിന് കൊടുത്തുള്ള ഇൻസ്ട്രക്ഷനാണ് ഈ പ്ലാച്ചിനെ അവിടുന്ന് ഒഴിവാക്കണം, അതുകൊണ്ട് അതോടുകൂടി Anumol ടെ ഗെയിം ബൂസ്റ്റ് ചെയ്യണമെന്ന്. കാരണം വെച്ചാൽ ഈ മോങ്ങി കുത്തിയിട്ടുള്ള ഈ anumol ഇത് കഴിഞ്ഞോടുകൂടി മാറുകയാണ്, ഒറ്റയടിക്ക് മാറുന്നു. വീണ്ടും ശോഭ വന്ന് സാന്ത്വനിപ്പിക്കുന്നു. ഗസ്റ്റായിട്ടുള്ള ശോഭ വിശ്വനാഥ് ശോഭ വിശ്വനാഥ് ഗസ്റ്റായിട്ട് അതിനുള്ളിൽ ചെന്നിട്ടുള്ള ശോഭ, പിന്നെ Anumol ആയിട്ടുള്ള അവിടെ മാനേജറായിട്ടുള്ള ടാസ്കിലുള്ള Anumol കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചിട്ട് സാരല്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിത്തരാ ഠോ ഠോ ഠൂ. ഹൈ മോശം. ഇത് ആരുടെ ഇതിൻ്റെ പുറകിലുള്ളത്? ഇതിന് എന്തിനാ അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടിട്ടുള്ളത് എനിക്കറിയില്ല. ആരുടെ ഇതിൻ്റെ പോയി? ഇതൊക്കെ ഇതൊക്കെ ആരുടെ തലയാ എനിക്കറിയില്ല. എൻ്റെ മാത്രം പ്രശ്നമാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഒരുപക്ഷെ ഞാൻ എൻ്റെ ഔട്ട്ലുക്ക് മോശമായിട്ടോ എൻ്റെ ചിന്താഗതി മോശമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഇവരോടുള്ള ആ ഒരു ഔട്ട്ലുക്ക് മോശമായിട്ടാണോന്ന് എനിക്കറിയില്ല. Seriously, this is a bloody damn plan to Anumol പൊക്കാനുള്ളൊരു സാധനമാണ്. Anumol ടെ കൂടുതൽ സ്ക്രീൻ സ്പേസ് പ്ലാച്ചി അല്ലാതെ വരാം. അത് കണ്ടസ്റ്റൻറ്റ് വിചാരിച്ചിട്ടാണ് വേണ്ടത്. ഏതാ അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഡയറക്റ്റായിട്ട് വന്നിട്ട് ഇവൻ ഈ പരിപാടി ചെയ്തത് not acceptable. കാരണം നമ്മളെ അക്സെപ്റ്റൻസ് ആർക്കും വേണ്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ കണ്ട കാര്യം കണ്ടത് പറയുന്നെ ചെയ്യും. അത് ഈ തീരുമാനിച്ചിട്ടുള്ള കേസാണ് ഈ സീസണിൽ, അതിൽ യാതൊരുവിധ സംശയമില്ല. ബാക്കി കാര്യങ്ങൾ പറയാം. ശോഭ വിശ്വനാഥ് വന്നിട്ട് മറ്റേ ലക്ഷ്മി ലക്ഷ്മി രണ്ട് പ്രാവശ്യം കുളിമുറിക്ക് വിട്ടു കുളിക്കാൻ. കുളിക്കൂ കുളിക്കൂ ലക്ഷ്മീനിട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ കറക്റ്റ് ടാർഗറ്റാണ്. ശോഭ പിന്നെ ഡയറക്റ്റായിട്ട് വന്നിട്ട് നേരെ ലക്ഷ്മിയുടെ അന്നത്തെ ആദിലനൂറ വിഷയം പിടിക്കുന്നു. വിഷയം പിടിക്കുന്നതോടുകൂടി ഇവർ രണ്ടുപേരെയും പ്രപ്പോസ് ചെയ്യിപ്പിക്കുന്നു. ബിഗ് ബോസിൻ്റെ ഗെയിം പ്ലാന് പ്രകാരം വന്നിട്ടുള്ള എന്താ ഈ പറഞ്ഞിട്ടുള്ള എന്താ ആദിലയുടെ ബോയ് ഫ്രണ്ടാണ് മറ്റേ ചെക്കൻ ആര്യൻ, അവനെ പിടിച്ച് സാരിത്തുമ്പാക്കുന്നു. നേരെ എക്സിക്യൂട്ട് ചെയ്യാണ്. എന്തൊക്കെ പറഞ്ഞുറപ്പിച്ച് അല്ലെങ്കിൽ തീരുമാനിച്ച് വന്നിട്ടുള്ള കാര്യങ്ങൾ നേരെ എക്സിക്യൂട്ട് ചെയ്യാണ്. അപ്പോൾ ടാസ്ക്, അപ്പോൾ രസമില്ല കാണാൻ, ഒരു സ്ക്രിപ്റ്റഡായിട്ട് തോന്നി പോവാണ്. നിങ്ങൾക്ക് തോന്നി? എനിക്കങ്ങനെ തോന്നി. അരെ ടേക്ക് സം ടൈം, എന്തെങ്കിലും ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടാക്ക്, ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യ്. Create a situation between Adila and Noora. അത് ഹോട്ടൽ ഓണറുടെ മകളും അവിടെ ജാനിറ്ററാ, എന്താ അമ്മ, എന്താണ് അമ്മ ക്ലീനിങ്ങാ, ജാനിറ്ററല്ലേ, അതെ എന്തോന്ന്, ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്നറിയോ? നേരെ വന്നിട്ട് ഇവരെ രണ്ട് ഒന്നിപ്പിക്കുക, ശോഭനെ ട്രിഗർ, മറ്റേ ലക്ഷ്മിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി. ലക്ഷ്മിനെ ട്രിഗർ ചെയ്യണം, അതിങ്ങനെയാണോ ചെയ്യേണ്ടത്? എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കിയ ബിഗ് ബോസ് ഇങ്ങനെ തെറ്റാണോന്ന് എനിക്കറിയില്ല. അരെ do that, ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത്. ഇത് നേരെ വന്നോടനെ ചെയ്തത് അടിപൊളി പരിപാടിയായിപ്പോയി, നല്ല സൂപ്പർ പരിപാടി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും കൂടെ ഒരുമിപ്പിച്ചു, ലക്ഷ്മിക്കിട്ട് പണി കൊടുത്തു, ലക്ഷ്മി പറയും. പക്ഷേ ഇതിങ്ങനെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പുറത്തുള്ള കാര്യങ്ങൾ നടന്ന കാര്യങ്ങളും ഒക്കെ നേരിട്ട് വന്ന് പറയാനാണോ അങ്ങനെ ഒരു ആക്ട് ഉണ്ടാക്കിയത്? ഇത് ആക്ട് അല്ലേ, bloody it's an act. That's what I personally think. കാരണം എന്താ അറിയോ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ശരി, നല്ല കാര്യമായി ഒന്നിപ്പിച്ചു, പക്ഷെ അതിനെന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ? നേരെ പ്രപ്പോസ് ചെയ്യിപ്പിച്ച് ഒരുമിപ്പിച്ചിട്ട് ഇത് കാട്ടിക്കൊടുത്തു, ഡയറക്റ്റ് ആയില്ലേ? ഏഹ് ശോഭ കാണിച്ചിട്ടുള്ളത്. ഇനി അതിലേറെ വലിയൊരു അതിലേറെ വലിയൊരു ഒരു പരിപാടി മറ്റോ കാണിച്ചു. ഞാൻ സ്ക്രീനിലൊരു സംഗതി കാണിക്കാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതിലെവിടെ, അതായത് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഇതാ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഒരു പോസ്റ്റ്, ലക്ഷ്മി ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ലക്ഷ്മിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പോസ്റ്റാണ്. അതായത് ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ ഒരു ലെസ്ബിയൻ കപ്പിൾ അവർ നിന്നതിന്, അവർ ലെസ്ബിയൻ കപ്പിൾ അവർ ഒരുമിച്ച് കൂടിയതിന് പിന്നെ ഒരുപാട് പേര് വളരെ മോശമായിട്ടുള്ള കമൻസ് പറഞ്ഞു. ആ കമൻസ് പറഞ്ഞതിന് ഇവരെടുത്ത് comment section made my day, no negative comments at all. അതായത് let everyone be who they are. അതായത് ലെസ്ബിയൻ കപ്പിൾസ് ചെയ്തത് അവരെങ്ങനെയാണോ അങ്ങനെ ആവട്ടെ എന്നുള്ളത് രണ്ടായിരത്തി പതിനെട്ടിൽ ലക്ഷ്മി പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത കാര്യമാണത്. അത് ഡയറക്റ്റായിട്ട് shiyas kareem വന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, പുറത്തുള്ള കാര്യങ്ങൾ വന്ന് പറയരുത് എന്ന്. ഇതൊക്കെ എല്ലാ പ്രാവശ്യവും നടക്കുന്നത്, അതൊക്കെ ഒരു ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് മനസ്സിലായി. ഒരു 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 ചെന്ന് കയറി ചെല്ലുന്ന ടീംസിന് ഇതൊന്നും അറിയില്ലേ? എനിക്കറിയില്ല. പിന്നെ ബിഗ് ബോസിൻ്റെ അടുത്ത അനൗൺസ്മെൻറ്റ്, സത്യം പറഞ്ഞാൽ അന്നത്തെ ഹോട്ടൽ ടാസ്ക് എനിക്ക് വെറു എനിക്ക് വെറുത്തോളൂ, എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയാം. കാരണം എല്ലാവരും കൂടി കൂട്ടം കൂടി നിന്നിട്ട് ജഗപൊകയാക്കിയിട്ട് മനുഷ്യനൊന്നും മനസ്സിലാവണമില്ല, അവർ പറയണ മനസ്സിലാവണം. പിന്നെ എന്ത് തേങ്ങ പിണ്ണാക്കനാ ബാക്കിയുള്ളവർ ലൈവ് കാണുന്നത്? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, അത് ലൈവ് കണ്ടാൽ മനസ്സിലാവില്ല. ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടം, എല്ലാവരും കൂടി ഒരു ഭാഗത്ത്. പണ്ടൊക്കെ ഈ മറ്റേ പണ്ടൊക്കെ ഫുട്ബോൾ കളിക്കുന്ന സമയത്തേ, ഇപ്പോൾ ഇന്നത്തെ നമ്മൾ കാണുന്ന സെവൻസ് ഒക്കെ, സെവൻസ് ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് പന്തിട് വന്നാൽ എല്ലാവരും കൂടി പന്തിൻ്റെ പിന്നാലെ, ആ ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു മൂലക്കിൽ ആ ഒരു പന്തിൻ്റെ ചുറ്റുപാട്ടും നടന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കേണ്ടതെന്ന് അറിയാം. അതേപോലെ തോന്നുന്നു എനിക്ക്.
കാരണം എന്താ വെച്ചാൽ അരെ ഒരു ടാസ്ക് കൊടുത്തിട്ട് അവർക്ക് കൃത്യമായ റോൾസായിട്ട് ഷെഫ് ഒക്കെ ഒന്നും ഷെഫ് മാത്രം വരുന്നില്ല, പിന്നെ എല്ലാവരും കൂടി അതിൻ്റെ പിന്നാലെ നടക്കുന്നു. ഡോക്ടർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, മറ്റവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എല്ലാവർക്കും സ്ക്രീൻ സ്പേസും കോണ്ടന്റും കൊടുക്കാൻ. അരെ ഗസ്റ്റ് വന്ന് കയറിയിട്ടുള്ള കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യാം. I think ഗിസേലിൻ്റെ ഇത് മാത്രം കണ്ടില്ല. സാബുമോനെ പിന്നെ വെയിലത്തോടെ പടി പോലെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്, വെയിലും കൊണ്ടിട്ട് പാവം തോന്നി അതിൻ്റെ കഥ. അവർക്കൊക്കെ വേണ്ട ഹിൻറ്റ് കൊടുത്തോണ്ടിരിക്കുക, സംസാരിക്കുക സംസാരിക്കുക. എന്നാൽ പിന്നെ ഡയറക്റ്റായിട്ട് കൺഫെഷൻ റൂമിൽ വിളിച്ച് പറഞ്ഞാൽ പോരെ. ഇവർ വന്നിട്ട് നേരെ സംസാരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ it's better. ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു, നീ ഇങ്ങനെ പോലെ ഇങ്ങനെ പോലെ ചെയ്യ്, for that we don't need guest പോലത്തെ സാധനം വേണ്ട. ഇതൊരു ക്ലാസിക് ടാസ്ക് പോലത്തെ ടാസ്ക്കാണ്. ഈ ടാസ്ക് ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഡയറക്റ്റായിട്ട് പറയാനാണെങ്കിൽ എഴുതി കാണിക്കുകയോ വിളിച്ച് പറഞ്ഞു കൊടുക്കുകയോ ചവിട്ട് പറഞ്ഞു കൊടുക്കുകയോ. പിന്നെ നമ്മൾ കാണികളായിട്ട് പൊട്ടന്മാരെന്ത് തേങ്ങയായിരിക്കുന്നത്? വി are expecting that ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോകാനുള്ള കഴിവില്ലാത്ത കുറേ എണ്ണത്തിന് അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടിട്ടുമുണ്ട്. സ്ക്രിപ്റ്റും പൊട്ടാ, പറഞ്ഞു കൊടുത്തതും കറക്റ്റായില്ല. ഈ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തായാലും വല്ലാത്തൊരു എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അടുത്ത ഹിൻ്റൊക്കെ കൊടുക്കുന്നുണ്ട്. നേരെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ഇങ്ങനെ എണ്ണി എഴുതി വിടാം. ആദ്യം ലക്ഷ്മിയെ കുളിപ്പിക്കുക, ലക്ഷ്മിക്ക് പറഞ്ഞു കൊടുക്കുക, അത് തീരുമാനിക്കുക. ആ രണ്ട് ആ മറ്റേ ആദില നൂറ, മൂന്ന് വീണ്ടും ലക്ഷ്മിയെ ചോടിപ്പിക്കുക, നാല് പ്ലാച്ചി, അഞ്ച് ആര്യനോട് പറയാം നീ ചാടിക്കടന്നു ഓടിക്കടന്നു നീ മേലിൽ കയറി കിടന്നു. ഇതൊക്കെ ഇങ്ങനെ എടുത്തിടാതെ കുറച്ചൊക്കെ ടോർച്ചർന്ന് ഞാൻ വേർഡ് പറയുന്നില്ല, കുറച്ച് ഗെയിം ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ട് പറഞ്ഞു കൊടുക്കണ്ടേ. ഞാൻ ബിഗ് കാണുന്ന ബിഗ് ബോസ്, ഞാൻ ബിഗ് ബോസിനെ മനസ്സിലാക്കിയത് ഇങ്ങനെയാണോ നിൽക്കുക, ഞാൻ മനസ്സിലാക്കിയത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ് ബിഗ് ബോസിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. This is what I want being a പ്രേക്ഷകൻ, റിവ്യൂവർ എന്നുള്ള കണ്ടീഷനിൽ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറ്റണം ടാസ്ക്. ഇതെന്താണത്? ഹോ, ഒരു സമാധാനമുണ്ട്. പ്ലാച്ചി പോയി. എന്തെങ്കിലും ഒരു കോണ്ടന്റ് Anumol ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷമുള്ളൂ പറയാൻ. നല്ല കോണ്ടന്റ് ആര് കൊടുക്കും, നല്ലത് നല്ല content, whether it be good or bad, പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കും, പല രീതിയിലായിരിക്കും. പക്ഷേ മോശമാണെങ്കിൽ ആ രീതിയിൽ പറഞ്ഞാൽ തന്നെ that's content ultimately. ഇത് റിയാലിറ്റി ഗെയിം ഷോ ആണ്, റിയൽ ലൈഫല്ല. അവരവിടെ കോണ്ടന്റ് ഉണ്ടാക്കാൻ തന്നെ അത് ഓർഗാനിക്കായിട്ട് ഉണ്ടാവണം, ഓർഗാനിക്കായിട്ട് ഉണ്ടാവണം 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 എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് കയറി ചെന്നിട്ടുള്ള രണ്ടെണ്ണങ്ങൾ. ഇവർ സെലക്ട് ചെയ്തത് ആരാണോ? സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നിപ്പോന്നു. അരെ ആരാ അവരെ സെലക്ട് ചെയ്തത് എനിക്കറിയില്ല. അവരൊക്കെ എത്ര വലിയ പൊസി ഇതിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ. ഷിയാസിനൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ Anumol െ പ്ലാച്ചി വലിച്ചെറിഞ്ഞ ശേഷം Anumol കിടന്ന് കടിക്കുക കളഞ്ഞിട്ട് ഇവരാകെ അങ്ങനെ പോയി. ചേട്ടാ ഞാൻ ചാരി ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചെന്തറിയോ, shiyas kareem മതിലാടി കിടന്നിട്ട് പോയി പ്ലാച്ചീനെ എടുത്തോണ്ട് വന്നു. വേറെ വല്ല സിറ്റുവേഷനാണെങ്കിൽ അവനത് ചെയ്തിട്ടുണ്ടാവും. വേറെ വല്ല സ്ഥിതിയാണെങ്കിൽ ആ പ്ലാച്ചിനെ എറിഞ്ഞിട്ട് ഇവളെ കരച്ചിൽ കാണുമ്പോൾ അയ്യോ എനിക്ക് കരച്ചിൽ കാണാൻ വയ്യാന്ന് പറഞ്ഞിട്ട് പോയി ഇറങ്ങിപ്പോയിണ്ടാവും. അവൻ മറന്നുപോയി, അവൻ അവൻ ഗസ്റ്റാന്നുള്ള കാര്യം തന്നെ മറന്നുപോയി. ശോഭയും മറന്നു, ബാക്കിയുള്ളവരും മറന്നു. ഇതൊരു ആരോ ഒരാൾ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി ഗെയിം ഷോ ആണെന്നുള്ളത് ഒക്കെ. എന്നിട്ട് പറഞ്ഞ പോട്ടെ, അതെനിക്കൊന്ന് റെനെ പറഞ്ഞു കൊടുത്ത് ആരോ പറഞ്ഞു പോട്ടെ നന്നായി കളിക്കാൻ വേണ്ടിയിട്ടല്ലേ പിന്നെ Anumol. അരെ Anumol മാനേജരാണ്, ഇത് പറഞ്ഞു കൊടുക്കുന്ന അവിടുത്തെ തൂപ്പുകാരി തൂപ്പുകാരിയൊക്കെയാണ്. അയ്യോ.
ഉണ്ടാവാൻ വയ്യാത്ത രീതിയിലാക്കി കളഞ്ഞല്ലോ ബിഗ് ബോസെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടോ ഇതിൽ? എന്തായാലും കമൻറ്റ് ചെയ്യും. ഇതെനിക്ക് ഇതിലെനിക്ക് അഭിപ്രായം അറിയണം നിങ്ങളുടെ. ഞാൻ മറുപടി തന്നില്ലെങ്കിലും ഞാൻ വായിക്കും, മറുപടി തരും കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ മക്കളെ. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങൾ ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ എത്ര ലൈക്ക് ഉണ്ട് നോക്കട്ടെ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എത്ര പേർക്ക് ഞാൻ ഈ പറഞ്ഞതിനോട് ഞാൻ ഫേവറേറ്റ് കാര്യങ്ങൾ നിങ്ങൾ Anumol പറഞ്ഞു വെച്ച് പറയുന്നത് ബിഗ് ബോസ് ഷോനെ പറ്റിയാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബിഗ് ബോസ് ഷോയിൽ ഇന്ന് നടന്നിട്ടുള്ള കാണ്ഡം, ഇന്ന് നടന്നിട്ടുള്ള ആ ഒരു ചാപ്റ്റർ എങ്ങനെ ഉണ്ടായിരുന്നു ഇതുവരെ? ബാക്കിയുള്ള ലൈവ് കണ്ടതിന് ശേഷം അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.